Ayya Vanakkam. കഴിഞ്ഞ ദിവസമാണ് പന്തളത്ത് ശബരിമല ആചാര സംരക്ഷണ സംഗമം നടന്നത്. ഈ ശബരിമല ആചാര സംരക്ഷണ സംഗമത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അവിടെയും AI ഉണ്ടായിരുന്നു എന്നാണ് നമ്മുടെ ഗോവിന്ദണ്ണൻ പറയുന്നത്. AI Govindannan. അവിടെയുള്ള AI എന്ന് പറഞ്ഞാൽ നമ്മുടെ AI പോലെ ആയിരുന്നില്ല. ഈ ആഗോള അമേരിക്ക കുത്തക മുതലാളിമാരുടെ ഒരു സായുധ ഗ്രൂപ്പ് എന്നുള്ള നിലയിൽ ഈ AI എന്ന് പറയുന്ന സാധനം മുതലാളിത്തത്തിൻ്റെ ഒരു ഉൽപ്പന്നമാണല്ലോ. അങ്ങനെ മുതലാളിത്തത്തിൻ്റെ ഉൽപ്പന്നമായതുകൊണ്ട് തന്നെയും കൃത്രിമ ബുദ്ധിയിലൂടെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ആക്രമിക്കാനുള്ള പല കുതന്ത്രങ്ങളും അവർ മെനയും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ, അതായത് നമ്മുടെ ആഗോള അയ്യപ്പ സംഗമം, ആ ആഗോള അയ്യപ്പ സംഗമത്തിൽ ഒഴിഞ്ഞ കാലിക്കസേരകൾ കാണിച്ചത് അമേരിക്കൻ കുത്തക ബൂർഷ്വാ മുതലാളിത്തത്തിൻ്റെ ഒരു ഉൽപ്പന്നമായിരുന്നു. മാത്രമല്ല, ഈ ആചാര സംരക്ഷണം ഉണ്ടല്ലോ, പന്തളത്ത് നടന്ന ഈ ആചാര സംരക്ഷണം, അവിടെ ആൾക്കാരുടെ ബാഹുല്യം പെരുപ്പിച്ച് കാണിക്കാനും AI കൊണ്ട് സാധിച്ചു എന്നൊക്കെയായിരിക്കും നമ്മുടെ പാർട്ടി ക്ലാസ്സിൽ നമ്മുടെ AI Govindannan പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്ത് തന്നെയായിരുന്നാലും ഈ സംഗമത്തിൽ ഒരു സ്വാമി വന്നിരുന്നു. ഓങ്കാരമായ പൊരുൾ മൂന്നായി പിരിഞ്ഞുടനെ, നാലായി പിരിഞ്ഞുടനെ, അഞ്ചായി പിരിഞ്ഞുടനെ, ആറായി പിരിഞ്ഞുടനെ, ഏഴായി പിരിഞ്ഞുടനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു സ്വാമി വന്നിരുന്നു. ഓം ഗ്ലാനിർഭവതി ഭാരത. പക്ഷെ വാ തുറന്ന വാവർ MUSLIM തീവ്രവാദിയാണ്, നമ്മൾ ആയുധങ്ങൾ എടുക്കണം എന്നൊക്കെയാണ് സ്വാമി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അത് തെറ്റാണ്. നിയമപരമായിട്ട് നോക്കിയാൽ അത് തെറ്റാണ്. ആ കാര്യത്തിൽ തർക്കമില്ല, വാദിക്കണ്ട, തെറ്റാണ്. അതായത് മതസ്പർദ്ധ, കലാപാഹ്വാനം, ഇതൊക്കെ സ്വാമിക്കെടുക്കാനുള്ള വകുപ്പുണ്ട്, ഉറപ്പായിട്ടുമുണ്ട്. അതായത് വാവർ MUSLIM തീവ്രവാദിയാണെന്ന് പറയുക, ആയുധങ്ങൾ ഞങ്ങൾ എടുക്കണമെന്ന് പറയുക, നിങ്ങൾ രാമക്ഷേത്രം കണ്ടില്ലേ, ബാബറി കണ്ടില്ലേ, അതുകൊണ്ട് നമ്മൾ ആയുധമെടുക്കണ്ടേ എന്നൊക്കെ പറയുക, ഇതൊക്കെ തെറ്റാണ്. ഇത് നമ്മുടെ മൊട്ട അരുൺ റിപ്പോർട്ടർ ചാനലിൽ നിന്ന് തട്ടിവിടുന്നത് കണ്ടായിരുന്നു. സംഭവം ആളൊരു ഊളയാണെങ്കിലും ഈ പറഞ്ഞതൊരു കാര്യമുണ്ട്. അതായത് what is he saying, what is he saying, ഇത് കേരളമാണ് എന്നാണ് മൊട്ട അരുൺ പറഞ്ഞുകൊണ്ടിരുന്നത്. അത് കേട്ടപ്പോഴേ എനിക്ക് തോന്നി ഇത് പണിയായിട്ട് വരുമെന്ന്. സംഭവം നമ്മൾ ഉള്ളതുള്ളത് പോലെ തന്നെ പറയണമല്ലോ. ഹിന്ദു സ്പിരിറ്റാണ്, മറ്റതാണ് മറിച്ചതാണ്, PINARAYI വിജയൻ ഹിന്ദു വിരുദ്ധനാണ്, ആ സംഭവമൊക്കെ അവിടെ നിൽക്കട്ടെ, സംഭവമൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷേ ഈ പറഞ്ഞത് തെറ്റാണ്. നിയമത്തിൻ്റെ കണ്ണിൽ നോക്കിയാൽ തെറ്റാണ്. ഇനി സമൂഹത്തിൻ്റെ കണ്ണിൽ അത് തെറ്റല്ല, അവരങ്ങനെ ചെയ്യുന്നില്ല, ഇവരിങ്ങനെ ചെയ്യുന്നില്ല, അതുകൊണ്ട് നമുക്കിങ്ങനെ ചെയ്തൂടെ എന്നൊക്കെ പറഞ്ഞ് ന്യായീകരിക്കാനാണെങ്കിൽ നിയമത്തിൻ്റെ കണ്ണിൽ നോക്കുമ്പം അവരങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നീ ഇങ്ങനെ ചെയ്യൂ, എങ്കിൽ നീ ഇങ്ങ് വാ എന്നായിരിക്കും നമ്മുടെ കോടതികളും പോലീസും പറഞ്ഞുകൊണ്ടിരിക്കുക. എന്തായിരുന്നാലും സ്വാമി ചട്ടിയിലായി. സ്വാമിക്കെതിരെ 5-6 കേസുകളെടുത്തു. അപ്പോഴും സ്വാമി നെഞ്ചും വിരിച്ചു നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞാൻ എൻ്റെ പ്രസ്താവനയിൽ നിന്ന് പിന്നോട്ട് പോകില്ല എന്നാണ്. ഈ കേസൊക്കെ ഇങ്ങനെ നീണ്ടു നീണ്ടു പോകും, അത് വേറൊരു വശം. It is petty politics, അതാദ്യം മനസ്സിലാക്കിയിരിക്കുക. പക്ഷേ എൻ്റെ പോയിൻ്റ് അതൊന്നുമല്ല. സ്വാമിക്കെതിരെ കേസെടുത്തു, ഓക്കെ ഫൈൻ, സ്വാമിക്കെതിരെ കേസെടുത്തു. ഈ സ്വാമിക്കെതിരെ എടുത്ത കേസ് അതെടുക്കാൻ കാണിച്ച ആ ഒരു ആവേശമുണ്ടല്ലോ, I like it, നല്ല രസമായിരുന്നു. അതായത് ഈ പ്രസംഗം വന്നു കഴിഞ്ഞ ഉടനെ തന്നെ 5-6 കമ്മ്യൂണിസ്റ്റ് അനുകൂലികൾ കൊണ്ടുപോയി പരാതി കൊടുക്കുന്നു. ഈ പരാതി കിട്ടാനായിട്ട് കാത്തിരിക്കുന്നത് പോലെയാണ് പോലീസ് ചാടിക്കയറി കേസെടുത്തത്. ഈ പരാതി കൊണ്ടുവന്നങ്ങ് തന്നേച്ചായ മതി, നമ്മളിപ്പം തന്നെ കേസ് സ്വനത്തിക്കോളാം എന്ന് പറഞ്ഞ രീതിയിലാണ് ഇവരിങ്ങനെ ഇരുന്നത്.
എൻ്റെ ചോദ്യം അതൊന്നുമല്ല. സ്വാമിക്കെതിരെ കേസെടുത്തതുപോലെ വേറെ മത നേതാക്കന്മാർ മതസ്പർദ്ധ ഇതിലും ഗംഭീരമായിട്ട് വളർത്തുന്ന, മത കലാപമുണ്ടാക്കാനായിട്ട് ശ്രമിക്കുന്ന വേറെ ഒരുപാട് നേതാക്കന്മാരുണ്ടായിരുന്നു. അതിൽ ഒരാളാണ് ഇപ്പോൾ മാനം മര്യാദയ്ക്ക് ജീവിക്കുന്ന, പണ്ട് ടെററായിരുന്ന നരേന്ദ്രമോദി വന്ന ശേഷം ഇവന്മാരൊക്കെ മാനം മര്യാദയ്ക്ക് ജീവിക്കൂ. വാ തുറന്നു കഴിഞ്ഞാൽ മതേതരത്വം, മതസൗഹാർദ്ദം, ജനാധിപത്യം ഇങ്ങനെ മാത്രമേ പറയൂ. പണ്ട് ഇവന്മാരൊക്കെ ഗാന്ധി പാർക്കിലൊക്കെ വന്നു നിന്നുകൊണ്ട് ബൈബിളും പൊക്കി പിടിച്ചുകൊണ്ട് ഇതുവഴി നിങ്ങൾക്ക് ദൈവത്തെ സാക്ഷാത്കരിക്കാൻ പറ്റും എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഇല്ല എന്ന് ഞാൻ തെളിയിക്കാം എന്നൊക്കെ പറയാനുള്ള ധൈര്യം ഇവന്മാർക്കുണ്ടായിരുന്നു. ഞാൻ കേട്ടിട്ടുള്ളതൊക്കെയാണ്. അതിലൊരു വേന്ദ്രനാണ് ഈ മുജാഹിദ് ബാലുശ്ശേരി എന്ന് പറയുന്ന വേട്ടാവളിയൻ. ഈ മുജാഹിദ് ബാലുശ്ശേരിക്ക് ഭയങ്കര ഫാൻ ബേസ് ആയിരുന്നു. ഇങ്ങനെ ചുമ്മാ പ്രസംഗിക്കാം, അതായത് 10 കൊല്ലം കൊണ്ട് ഞാൻ ഇസ്ലാമിക രാജ്യമാക്കും, ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ സ്വർഗത്തിൽ പോവില്ല. ഇനി നിങ്ങൾ എങ്ങനെ തന്നെ ജീവിച്ചാലും സ്വർഗത്തിൽ പോവില്ല. നിങ്ങൾ പെണ്ണ് പിടിക്കണ്ട, വാ തുറന്നാൽ ഇതേ ഉള്ളൂ ഓർമ്മ, പെണ്ണ് പിടി, പെണ്ണിൻ്റെ പിറകെ പോക്ക്, പെണ്ണിൻ്റെ ഷാള്, ഇതൊക്കെ മാത്രമേ ഓർമ്മയുള്ളൂ. നിങ്ങളിപ്പോൾ പെണ്ണ് പിടിക്കണ്ട, നിങ്ങൾ ദീനിനനുസരിച്ച് ജീവിച്ചോ, എന്തൊക്കെ ചെയ്താലും നിങ്ങൾ ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെവിടെ പോവും? നരകത്തിലെ വിറക് കൊള്ളിയാകും എന്നൊക്കെ പറയാനുള്ള ധൈര്യം യുവമാർക്കുണ്ടായിരുന്നു. മാതാ അമൃതാനന്ദമയ്യെക്കുറിച്ച് ഈ വേട്ടാവളിയൻ പറഞ്ഞത് പെണ്ണിൻ്റെ കാല് നക്കാനായിട്ട് ആശ്രമത്തിൽ പോകുന്നു എന്നാണ് യവൻ പറഞ്ഞത്. എങ്ങനെ ഇരിക്കണ് യവനെയൊക്കെ ആ സമയത്ത് ഹിന്ദു ജനങ്ങൾ അവരുടെ ക്ഷേത്രത്തിൽ കയറ്റി പ്രസംഗിപ്പിക്കുമായിരുന്നു. ആ പ്രസംഗം കഴിഞ്ഞ് വേറെ എവിടെയെങ്കിലും പ്രസംഗിക്കാനായിട്ട് പോകുമ്പോൾ എൻ്റെ പ്രസംഗം കേട്ട് ഒരു ഹിന്ദു സഹോദരൻ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഞാനൊരു ഹിന്ദുവാണ്, നിങ്ങളൊരു മുസ്ലിമാണ്, നിങ്ങളൊരു മുസ്ലിമായിരുന്നിട്ട് പോലും എനിക്കെൻ്റെ അമ്മയോടുള്ള സ്നേഹം നിങ്ങൾ വർദ്ധിപ്പിച്ചിരിക്കുന്നു. ഓ, എനിക്കെന്നെ ഓർത്ത് തന്നെ അഭിമാനം തോന്നിപ്പോയി എൻ്റെ സുഹൃത്തുക്കളെ. പിന്നെ 2 നിമിഷം ഞാൻ എഴുന്നേറ്റ് സൈലൻ്റായിട്ട് നിന്നു എന്നാണ് അണ്ണൻ പ്രസംഗിച്ച് തള്ളുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ അണ്ണൻ എവിടെയോ പ്രസംഗിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ ഇങ്ങനെയായിരുന്നു: ക്ഷേത്രങ്ങൾക്ക് സംഭാവന കൊടുക്കുന്നത് വേശ്യാലയങ്ങൾക്ക് സംഭാവന കൊടുക്കുന്നതിനെക്കാട്ടിലും വലിയ കുറ്റമാണ്, ഇങ്ങനെ അണ്ണൻ പ്രഖ്യാപിച്ചു. ഈ സംഭവത്തിൻ്റെ പേരിൽ അണ്ണനെതിരെ ഒരു കേസ് വന്നു. ഇത് മാത്രമല്ല, ഒരുപാടെണ്ണം ഉണ്ട്. അണ്ണൻ കുറേ പ്രസംഗങ്ങളൊക്കെ ഇപ്പോൾ മുക്കിക്കളഞ്ഞു, പാവം പേടിച്ചു പോയ അണ്ണൻ. എന്തായിരുന്നാലും അണ്ണൻ കുറേ പ്രസംഗങ്ങളൊക്കെ മുക്കി. ആ കുറേ പ്രസംഗം മുക്കിയ പ്രസംഗത്തിൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നിധിയെക്കുറിച്ചൊക്കെയുള്ള പ്രസംഗം ഉണ്ടായിരുന്നു. കേൾക്കണം, ഗംഭീരമാണ്. ആ നിധി കണ്ടെത്തിയപ്പോൾ അയ്യോ ഞെരിപിരി കൊള്ളുകയായിരുന്നു അവിടെ ഇരുന്നുകൊണ്ട്. എന്തായിരുന്നാലും അപ്പോൾ ഇങ്ങനൊരു സാഹചര്യത്തിൽ അണ്ണനെതിരെ ഒരു കേസ് പോയിട്ടുണ്ടായിരുന്നു കേരള പോലീസിൻ്റെ അടുത്ത്. പോലീസ് ആ കേസ് കൊടുത്ത് കഷത്തിനിടെ കുറേ നാൾ വെച്ചുകൊണ്ടിരുന്നു. പിന്നെ ഇവിടെയുള്ള കുറച്ച് സംഘടനകൾ എന്നൊന്ന് ശബ്ദം ഉണ്ടാക്കിയപ്പോൾ അത് കഷത്തിൽ നിന്നെടുത്തു. അപ്പോൾ ഇവിടെയുള്ള ആൾക്കാർ വിചാരിച്ചു ഇപ്പോൾ കേസെടുക്കുമായിരിക്കുമെന്ന്. നേരെ തലേരെ മാട്ട വെച്ച് അതിൽ കിടന്ന് ഉറങ്ങിത്തുടങ്ങി. ഇതായിരുന്നു സംഭവിച്ചത്. ഇപ്പോൾ പ്രതീഷ് വിശ്വനാഥൻ എന്ന് പറയുന്ന ഇവിടെ സുഡാപ്പികൾ വർഗീയവാദിയാണ് എന്ന് പറയുന്ന അയാൾ എന്തോ ആയിക്കൊണ്ട് പോട്ടെ, നമ്മുടെ വിഷയം അതല്ല. നമ്മുടെ വിഷയം മുജാഹിദ് ബാലുശ്ശേരിയാണ്. ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, സ്വാമികൾക്കെതിരെ കേസെടുത്തു, ഓക്കെ ഫൈൻ. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് മുജാഹിദ് ബാലുശ്ശേരിക്കെതിരെ കേസെടുത്തില്ല?
പറ, പെട്ടെന്ന് പറ. ഉത്തരവില്ല. സുഡാപ്പികളുടെ അണ്ണാക്കിലടക്കം പിരിവെട്ടുമെന്ന് എനിക്കറിയാം. പിന്നെ ആകപ്പാടുള്ളൊരു വന്ന് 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 കമൻറ്റ് ബോക്സിൽ വന്ന് തന്തയ്ക്കായിരിക്കും തള്ളയ്ക്കായിരിക്കും, അതിൽ ഏതിലെങ്കിലും ഒന്ന് മാത്രമേ ഇവന്മാർക്ക് വിളിക്കാനായിട്ട് അറിയാവൂ എന്നുള്ളതാണ്. അതായിരിക്കും, അതായത് ഒന്നും പറയാനില്ല, അപ്പോൾ പിന്നെ തന്തയ്ക്ക് വിളിക്കുക, തള്ളയ്ക്ക് വിളിക്കുക, അങ്ങനെ ഒരു സെറ്റപ്പാണ് ഇവരുടെ ഒരു ലൈൻ എന്ന് പറയുന്നത്. അപ്പോൾ എന്തായിരുന്നാലും എന്തുകൊണ്ട് ഇയാൾക്കെതിരെ കേസെടുത്തില്ല? അതിനുശേഷം പ്രതീഷ് വിശ്വനാഥൻ എന്ന് പറയുന്ന വ്യക്തി പോരാടിക്കഴിഞ്ഞ ശേഷം ആ വിഷയത്തിൽ ഒരു അപ്ഡേറ്റ് ഉണ്ടായി. ഈ അപ്ഡേറ്റ് പോലും ഇവിടെയുള്ള മാധ്യമങ്ങൾ കൊടുക്കാൻ തയ്യാറായിട്ടില്ല. കണ്ടടാൻ, ഇതാണ് പ്രതീഷ് വിശ്വനാഥൻ്റെ പോസ്റ്റ്. ആ പോസ്റ്റ് ഞാനൊന്ന് വായിക്കാം. വ്യാജമല്ലാത്തൊരു വാർത്ത പറയാം. ക്ഷേത്രത്തിൽ കാണിക്കയിടുന്നതിനേക്കാൾ നല്ലത് വേശ്യാലയങ്ങളിൽ പൈസ കൊടുക്കുന്നതാണെന്നും അമൃതാനന്ദമയി ദേവിയുടെ അടുത്ത് പോകുന്നത് മോശപ്പെട്ട കാര്യമെന്നും പ്രസംഗിച്ച് ഹിന്ദുക്കളെ അപമാനിച്ച് പ്രസംഗിച്ച ഒരു MUSLIM പണ്ഡിതൻ കേരളത്തിലുണ്ട്. പേര് മുജാഹിദ് ബാലുശ്ശേരി. 2016 ഞാൻ എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ ഇതിനെതിരെ കേസെടുക്കാൻ ആവശ്യപ്പെട്ടു. പരാതി നൽകിയിരുന്നു. 9 വർഷത്തെ നിയമയുദ്ധങ്ങൾക്ക് ശേഷം കേസിൻ്റെ വിചാരണ ആരംഭിക്കുകയാണ്. ഇന്ന് മുജാഹിദ് ബാലുശ്ശേരിയോട് ജൂലൈ 10 പാസ്പോർട്ട് സറണ്ടർ ചെയ്യാൻ കോടതി നിർദ്ദേശിച്ചു. പോരാത്തതിന് മുജാഹിദ് ബാലുശ്ശേരിയോട് വിചാരണ തീരും വരെ ഇന്ത്യ വിട്ടു പോകരുതെന്നും നിർദ്ദേശിച്ചു. അപമാനിക്കപ്പെട്ട ഹിന്ദു സമൂഹത്തിന് നീതി കിട്ടുന്നതുവരെ മതമൗലികവാദികൾക്ക് നേരെയുള്ള പോരാട്ടം തുടരും. ഇതാണ് പ്രതീഷ് വിശ്വനാഥൻ്റെ പോസ്റ്റ്. ഞാൻ വീണ്ടും പറയണ, അയാൾ എന്തോ ആയിക്കൊണ്ട് പോട്ടെ. ഇപ്പം നിങ്ങൾക്ക് അയാളോട് എന്തെങ്കിലും ദേഷ്യമുണ്ടോ മറ്റതുണ്ടോ അതൊന്നും എനിക്ക് അറിയേണ്ട ആവശ്യമില്ല. ഞാൻ ചോദിക്കുന്നത്, സ്വാമികൾക്കെതിരെ കേസെടുത്തു, എന്തുകൊണ്ട് 9 വർഷം കറക്റ്റാണ് നിയമ പോരാട്ടം നടത്തേണ്ടി വന്നു ഇയാൾക്കെതിരെ കേസെടുക്കാൻ എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. ഇനി രണ്ടാമത്തെ ചോദ്യം, സിംസാറുൽ ഹുക്ക് ഹദ്വി. ഓ, നല്ല വെയിറ്റുള്ള പേരാണ്, എള്ളുണ്ട വായിക്കാത്തിട്ട് ചവയ്ക്കുന്നത് പോലെ ഇരിക്കുന്നു. സിംസാറുൽ ഹുക്ക് ഹദ്വി എന്ന് പറയുന്ന വേറൊരു വേട്ടാവളിയെ ഇവൻ പബ്ലിക്കായിട്ട് നിന്ന് പ്രസംഗിച്ചത് അത് കേരളത്തിൽ പരക്കെ പ്രചരിപ്പിക്കപ്പെട്ടു. ആ പ്രസംഗം എന്ന് പറയുന്നത് പോകാൻ പാടില്ല ആരടുത്ത്, അതായത് MUSLIM സ്ത്രീകൾ മറ്റ് മതസ്ഥരിലുള്ള ഡോക്ടർമാരടുത്തും പോകാൻ പാടില്ല, ആണുങ്ങളായിട്ടുള്ള ഡോക്ടർമാരടുത്തും പോകാൻ പാടില്ല. പിന്നെ ഡിപ്ലോമാറ്റിക്കായിട്ട് കാര്യങ്ങൾ ഡീൽ ചെയ്യണം. ഇപ്പം ഓണാഘോഷത്തിനൊക്കെ നിങ്ങൾ ആരെങ്കിലുമൊക്കെ വിളിക്കുകയാണെങ്കിൽ ഇത് നമുക്ക് കഴിച്ചുവിടല്ലോ ഈ സംഭവം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഒരു മുട്ടായി വായിലിട്ട് ചവയ്ക്കണം, നമ്മൾ കള്ളം പറയണ്ട, അതുകൊണ്ട് മുട്ടായി വായിലിട്ട് ചവച്ചാൽ മതി. അയ്യോ പ്രപഞ്ച പരാജയമേ. അങ്ങനെ മുട്ടായി വായിലിട്ട് ചവച്ചതിന് ശേഷം അവരോട് പറയുക, ഞാനിപ്പോൾ ഭക്ഷണം കഴിച്ചുള്ളൂ, ഒന്നും വേണ്ട, അയ്യോ വേണ്ട സുഹൃത്തെ, മതസൗഹാർദ്ദമാണ്, വേണ്ട വേണ്ട വേണ്ടാത്തോണ്ട, അങ്ങനെ പറയണം. അങ്ങനെ നമ്മൾ പറഞ്ഞാൽ മാത്രമേ നമ്മൾക്ക് കാര്യങ്ങൾ ക്ലിയർ ആവൂ. പിന്നെ ഹലാലായതും ഹറാമായതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുടെ ലിസ്റ്റ് അണ്ണൻ നിരത്തുന്നുണ്ട്. ഹലാലായെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇൻഷുറൻസ് അതെടുക്കരുത്, അത് ഹറാമാണ്. കാരണം എന്താ, ഇൻഷുറൻസ് ഏജൻറ്റുമാരായിട്ടുള്ളതും ഇൻഷുറൻസ് കമ്പനികളിലുള്ളത് ആൾക്കാരെല്ലാം നമ്മുടെ ആൾക്കാരല്ല, വേറെ കുറേ ആൾക്കാരാണ്. ഇതൊക്കെ ചിന്തിക്കാനായിട്ട് പാഴൂർ പടിപ്പുര വരെയൊന്നും പോവേണ്ട ആവശ്യമില്ല. ഇങ്ങനെയൊക്കെ മതവർഗീയ പ്രസംഗങ്ങൾ ഇങ്ങനെ നടത്തി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അഴിച്ചു വിടുകയാണ്. വേറൊരുത്തണ്ടായിരുന്നു MM അക്ബർ എന്ന് പറയുന്നത്. അവൻ്റെ ഒരു സംവാദമുണ്ട്, സ്നേഹസംവാദം. പറയുന്നത് മൊത്തം ഊളത്തരമാണ്. ഈ സ്നേഹസംവാദമാണ് യഥാർത്ഥത്തിൽ ഇവിടെയുള്ള ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും പരസ്പരം വളരെയധികം അകറ്റാനായിട്ട് ഈ നാട്ടിൽ വിഷം സ്പ്രേ ചെയ്ത സംവാദം എന്ന് പറയുന്നത്. ആ സ്നേഹ സംവാദം എന്ന് പറയുന്ന മാത്രമല്ല, ഇവൻ്റെ സ്കൂളിൽ അവിടെ പാഠപുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുകയാണ്, നിങ്ങളുടെ കുട്ടി, അതായത് നിങ്ങളുടെ ഒരു കൂട്ടുകാരൻ, അവൻ MUSLIM ആകാൻ പോവുകയാണ്, അങ്ങനെയാണെങ്കിൽ അവൻ എന്ത് ഉപദേശമായിരിക്കും നിങ്ങൾ കൊടുക്കുന്നത്? ആദ്യം കൊന്തയൂരാൻ പറയും, അല്ലെങ്കിൽ ഇന്ന മാംസം കഴിക്കാൻ പറയും, അല്ലെങ്കിൽ ഇന്ന മാംസം കഴിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ കൊച്ചു കുട്ടികൾക്കിടയിൽ പോലും ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ അവർക്കെതിരെയൊന്നും ഒരു കുഴപ്പമില്ല. പാലായിൽ ഒരു വൈദികനെ ആക്രമിച്ചു. ആരാണ് ആക്രമിച്ചത്? ആരാണ് ആക്രമിച്ചതെന്ന് പറഞ്ഞാൽ നിൻ്റെ ആപ്പീസ് ഞാൻ പൂട്ടും, ഇങ്ങനെ പറയരുത് എന്നാണ് കേരള പോലീസ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇട്ടിരുന്നത്. പോട്ടെ, നമ്മുടെ അബ്ദുൾ ഹക്കീം എന്ന് പറഞ്ഞ ഒരുത്തൻ ഉണ്ടായിരുന്നു. അവൻ്റെ എവിടെയോ ഉള്ള രോമം അവൻ പറിച്ചെടുത്ത് തുളസിത്തറയിലിടുന്നൊരു ദൃശ്യം ഗുരുവായൂരിൽ നിന്ന് പുറത്തു വന്നു. അത് പുറത്തു വന്നതിന് പിന്നാലെ കേരള പോലീസ് എന്താണ് ചെയ്തത്? ഈ വീഡിയോ പ്രചരിപ്പിക്കരുത്, ഇത് പ്രചരിപ്പിച്ചു കഴിഞ്ഞാൽ പ്രചരിപ്പിക്കുന്നവന്മാർക്കെതിരെ കേസെടുക്കും. അതും തെണ്ടിത്തരൂടെ, എനിക്ക് മനസ്സിലാവുന്നില്ല. അതായത് അതിൻ്റെയൊക്കെ അർത്ഥമെന്ന് പറയുന്നത് ഈ ഹൈന്ദവ ദൈവങ്ങളെയൊക്കെ അധിക്ഷേപിക്കുന്നു, അപമാനിക്കുന്നു. ഇങ്ങനെ അധിക്ഷേപിക്കുന്ന അപമാനിക്കുന്നതൊക്കെ വീഡിയോകളൊക്കെ പുറത്തു വന്നു കഴിഞ്ഞാൽ അത് പ്രചരിച്ചു കഴിഞ്ഞാലും വലിയ കുഴപ്പമൊന്നുമില്ല, കുഴപ്പമില്ല. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ സഹിഷ്ണുതയുള്ള ടീമാണ്. പക്ഷേ മറ്റതങ്ങനെയല്ല. മറ്റത് ഈ കലാപം, വർഗീയ സംഘർഷമൊക്കെ പെട്ടെന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ ഒന്ന് അടങ്ങ്. അതാണ് കേരള പോലീസിൻ്റെ ഒരു ലൈൻ എന്ന് പറയുന്നത്. പച്ചയ്ക്ക് പറഞ്ഞാൽ അതാണ് ലൈൻ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു സെറ്റപ്പിലോട്ട് കാര്യങ്ങൾ പോവുകയാണ്. അപ്പോൾ ഈ സ്വാമികൾക്കെതിരെ കേസെടുത്തത് വളരെ നല്ല കാര്യം തന്നെയാണ്. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? തെറ്റുണ്ടെങ്കിൽ തിരുത്താം. തിരുത്തുന്നതിൽ ഒരു മടിയുമുള്ള ഒരു മനുഷ്യനല്ല ഞാൻ. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ എന്തുകൊണ്ട് പോലീസ് ഈ സ്വാമിയാർക്ക് മാത്രം കേസെടുത്തു എന്നുള്ളത് കേരളത്തിൽ ഒരു മാപ്രയം പറയില്ല, ഒരു മാപ്രയം ചോദിക്കില്ല. പിന്നെ ഈ ഏഷ്യാനെറ്റ് ന്യൂസിൽ നിന്ന് ഇപ്പോൾ ഓരോ ഓരോ കോളേജുകളിലേക്ക് ഓരോരുത്തന്മാർ ടൂർ പോകുന്നത് പോലെ അപ്പുറവും ഇപ്പുറവും രണ്ടാമന്മാരെയൊക്കെ നിർത്തിക്കൊണ്ട് പോകുന്നുണ്ട്. പിള്ളേരുടെ ഇടയിൽ ഇറങ്ങിയിട്ട് ഇങ്ങനെ ചോദിക്കുകയാണ്, മതം ഏറ്റവും കൂടുതൽ പറയുന്ന പാർട്ടി BJP അല്ലേ? അപ്പോൾ അപ്പുറത്തിരിക്കുന്ന കൊച്ചു പറയും, അല്ല BJP മാത്രമല്ല വേറെ എല്ലാ പാർട്ടികളും പറയുന്നുണ്ടല്ലോ, എങ്കിലും ഒച്ചത്തിൽ പറയുന്ന BJP അല്ലേ? അപ്പം ഒരു പ്രഷർ വരും ചുറ്റും നിൽക്കുന്ന വിദ്യാർത്ഥികളുടെയൊക്കെ. എവൻ്റെ ഈ പറച്ചിലിന് നല്ല കയ്യടിയും അപ്പുറത്ത് നിൽക്കുന്ന കുട്ടി ഒറ്റപ്പെട്ട് പോവുകയും തോന്നുന്നു എന്ന് കാണുമ്പോൾ അവൻ പറയും, ആയിരിക്കാം ആയിരിക്കാം ആയിരിക്കാമെന്നല്ല ആണ്. പിന്നെ അപ്പുറത്ത് നിൽക്കുന്ന പെണ്ണ്, ഈ പെണ്ണും ഈ ചെറുക്കനും, അതായത് ഇത് പറയുന്നവനും അപ്പുറത്ത് നിന്ന് സംസാരിക്കുന്നവരും എല്ലാം നല്ല 916 അന്തംഗമ്മി സുഡാപ്പിയാണ് എന്നെല്ലാവർക്കും അറിയാം. ഒരെണ്ണം കൈരളി TV എന്ന് വന്നത്, ഒരെണ്ണം സുഡാപ്പി, ഇങ്ങനെയുള്ളൊരു സെറ്റപ്പിലൂടെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ പൊതുജനം ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവരിത് വച്ചാണ് വിലയിരുത്തുന്നത്. നിങ്ങൾ ഈ BJPയോട് ജനങ്ങൾ അടുക്കാതിരിക്കാനൊക്കെ ഇത് ചർച്ച ചെയ്യാതിരിക്കുമ്പോഴും ഇത് ഒന്നും വിഷയമാക്കാതിരിക്കുമ്പോഴുമാണ് ജനങ്ങൾ യഥാർത്ഥത്തിൽ ഈ BJPയോട് അടുക്കുന്നത്. BJPയെ തടയണമെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ഈ രണ്ടുപേരെയും ഈക്വലായിട്ട് ട്രീറ്റ് ചെയ്യണം. നമ്മുടെ അരുൺകുമാർ പറഞ്ഞല്ലോ, ആ ശബരിമല സംഗമം കണ്ടപ്പോൾ എനിക്ക് ഹിന്ദു കോഡ് ബില്ല് പോലെ തോന്നി. അതായത് ഹിന്ദുക്കളിലെ അനാചാരങ്ങൾ നിർത്താനായിട്ട് ഒരു ബില്ല് കൊണ്ടുവന്നപ്പോൾ അംബേദ്കറുടെ തന്തയ്ക്ക് വിളിച്ചിരിക്കുന്നു. അതിനല്ല അംബേദ്കറുടെ തന്തയ്ക്ക് വിളിച്ചത്. ആ സമയത്ത് ഹിന്ദുക്കളിലെ കർപ്പാത്തി മഹാരാജ അടക്കമുള്ള ആൾ ചോദിച്ചത്, നമുക്കെതിരെ മാത്രം എന്തിനാ ബില്ല്, അപ്പുറത്തുമില്ലേ പോളിഗമി, അതായത് ബഹുഭാര്യാത്വം, അപ്പോൾ അതും കൂടെ നമുക്ക് നിർത്തണ്ടേ? ആ അത് പറ്റൂല, നമ്മൾ ആദ്യം ഇത് മാത്രം നിർത്തിയാൽ മതി എന്നുള്ളൊരു സെറ്റപ്പിലേക്ക്. അതായത് രണ്ട് പേര് വെയിലത്ത് നിൽക്കുന്നു. ഈ വെയിലത്ത് നിൽക്കുന്ന രണ്ട് പേരിൽ ഒരുത്തന് മാത്രം കുട കൊടുത്തിട്ട് നല്ല തണുത്തൊരു സർബത്ത് കൊടുക്കുകയാണ്. പക്ഷേ ഇപ്പുറത്ത് നിൽക്കുന്നവനും കുടയും സർബത്തും കിട്ടാനുള്ള അർഹതയുണ്ട്. അപ്പോൾ ഇപ്പുറത്ത് നിൽക്കുന്നവൻ ചോദിക്കുകയാണ്, അതെന്താ എനിക്ക് മാത്രം കുട തരാത്തത് സർബത്ത് തരാത്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ വർഗീയവാദിയായി. ഇതാണ് സെറ്റപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ സെറ്റപ്പ് കൊണ്ടിങ്ങനെ നടക്കരുത്. അതാണ് നിങ്ങൾ കേരളത്തിൽ BJPക്ക് വളരാനായിട്ട് വളം വെച്ച് കൊടുക്കുന്ന ഏറ്റവും നല്ല വളമെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് BJP വളരുന്നത്. അല്ലാതെ ഈക്വലായിട്ട് എല്ലാവരെയും ഒരുപോലെ ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ BJPക്ക് വളരാനുള്ള സ്കോപ്പില്ല. ഫ്രീ ഉപദേശമാണ്, വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ അങ്ങനെ ഒരു സ്കോപ്പില്ല എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് എല്ലാവരെയും ഈക്വലായിട്ട് ട്രീറ്റ് ചെയ്യുക, എങ്കിൽ ഇവിടെ വളരില്ല. എങ്കിൽ പിന്നെ ഈ വാർത്ത പോലും ഉണ്ടാവില്ലായിരുന്നു. ഇവിടെ മുജാഹിദ് ബാലുശ്ശേരിക്കെതിരെ കേസെടുത്തില്ല, പക്ഷേ സ്വാമികൾക്കെതിരെ കേസെടുത്തു എന്നുള്ളൊരു വാർത്ത പുറത്തു വരുമ്പോൾ ഒരു സാധാരണ നിഷ്പക്ഷനായിട്ടുള്ളൊരു CPM Hindu എന്തായിരിക്കും ചിന്തിക്കുന്നത്? നിങ്ങൾ അവിടെ ഇവിടെയും കേസെടുത്തില്ലെങ്കിൽ വാർത്തയേ ഇല്ല. കിടിലമാണ്. കൈരളി പീപ്പിളിന് വാർത്ത അടിക്കായിരുന്നു, കണ്ടോ മതേതര സർക്കാരുടെ എന്ന് പറഞ്ഞ് വാർത്ത അടിക്കുകയും ചെയ്യാമായിരുന്നു. അവിടെയാണ് നിങ്ങളുടെ ഒരു പോരായ്മ ഇരിക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ ഇനി ഇങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യണം കേട്ടോ. കണ്ടിന്യൂ കണ്ടന്റ് ആണല്ലോ. അപ്പോൾ ശരി.